വെച്ചാല് എല്ലാവരും പറയും നമുക്ക് ഈ പറഞ്ഞ മാതിരി എല്ലാവരും ജോലി പല ജോലികൾക്കും ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, പല ജോലികൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എല്ലാവരും പറയുന്നൊരു വാക്കാണ്, എല്ലാം ചെലവായിപ്പോയി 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 എന്നാ പറയണത്. എന്ത് കിട്ടിയാലും ചെലവായിപ്പോയി. കാരണം മാസ ശമ്പളക്കാരനാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ടൊരു ആദ്യത്തെ ആഴ്ച ഹാപ്പി ആയിരിക്കും, രണ്ടാമത്തെ ആഴ്ച അതിന്റെ ഹാപ്പിനെസ് കുറച്ചുകൂടി കുറയും, മൂന്നാമത്തെ ആഴ്ച വരുമ്പോഴേക്കും വീണ്ടും ഹാപ്പിനെസ് ഇല്ലാണ്ടാവും. ഒരു ആഴ്ച വരുമാനം കിട്ടുന്ന ആളാണെങ്കിൽ ഞായറാഴ്ച ഹാപ്പി ആയിക്കൊണ്ട് തിങ്കളാഴ്ച ദിവസം കഴിയുമ്പോഴേക്കും ഹാപ്പിനെസ് കുറയും. കാരണം വെച്ചാല് കിട്ടുന്ന പൈസ മുഴുവൻ ചെലവായിപ്പോയി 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 എന്നാണ്. അപ്പൊ ആ ഏത് വായിലോട്ടാണ് പോകണമെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് ഇവിടെ ഇത് കഴിയുമ്പോ ഈ പ്രോഗ്രാം കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ എന്റെ പേര് സുകുമാരൻ, സ്വദേശം വരുന്ന നായരമ്പലം നെടുങ്ങാടാണ്. ആർ സി എം എന്ന നന്മ എത്തിച്ചത് മറ്റാരുള്ള കൊടുക്കുന്ന ചാപ്പാറയിലുള്ള പാപ്പാജി വെച്ചാൽ ബൈസാറാണ്. ബൈസാറ് ഫാമിലി ഈ അവസരത്തിൽ വളരെ സ്നേഹത്തോടും നന്ദിയോടുകൂടി ഓർക്കുന്നു. കാരണം അത്ര നല്ലൊരു പ്രസ്ഥാനമാണ് എൻ്റെ കയ്യിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു മുപ്പത്തൊന്ന് വർഷം വേറൊരു മേഖലയിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. ആ ആ മേഖലയിൽ വർക്ക് ചെയ്തിട്ട് എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം, ഞാനും പറഞ്ഞുകൊണ്ടിരുന്ന വാക്ക് ഇത് തന്നെ ഇന്ന് എന്ത് കിട്ടിയാലും ചെലവായി പോയി ചെലവായി പോയി എന്നാണ് ഞാനും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ആർ സി എം എന്ന്, അല്ലേ? പുതിയ വ്യക്തികൾ ആരെങ്കിലും എത്ര എത്ര പേരുണ്ട്? കാരണം ഈ പ്രോ പ്രോഗ്രാമിൽ ഒട്ടും അറ്റൻഡ് ചെയ്യാത്ത വ്യക്തികൾ, ആർ സി എം എന്താണെന്ന് അറിയാത്ത ആൾക്കാരുണ്ട് അല്ലേ? അപ്പൊ നമുക്കത് ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആർ സി എം എന്താണെന്ന്. നമുക്കൊക്കെ പണ്ട് കാലങ്ങളിൽ നമുക്കറിയാം ഒരു വിപണന രീതി ഉണ്ടായിരുന്നു. കാരണം ഉൽപ്പന്നങ്ങൾ പരസ്പരം കൈമാറുന്ന രീതി, ചക്ക കൊടുത്ത് മാങ്ങ മേടിക്കല്, അതുപോലെ നെല്ല് കൊടുത്ത് പശുവിനെ മേടിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. വാട്ടർ സമ്പ്രദായം എന്നാണ് അതിന് പറയുന്നത്. അതിനുശേഷമാണ് നാണയവിനിമയം വന്നത്. ആ നാണയവിനിമയം വന്നപ്പോഴാണ് ഞാനും നിങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റിംഗ് രീതിയാണ് ട്രഡീഷണൽ മാർക്കറ്റിംഗ്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മാർക്കറ്റിംഗ് രീതിയാണ് ഡയറക്റ്റ് മാർക്കറ്റിംഗ്. രണ്ടിനും കമ്പനികളുണ്ട്. ഇവിടെ ഒരു കമ്പനിയുണ്ട്, ഇവിടെയും ഉണ്ട് ഒരു കമ്പനി. കമ്പനി മാത്രം മതിയാ, കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി നമ്മളെ പോലത്തെ ഉപഭോക്താക്കൾ വേണം അല്ലേ? അതും സെയിം ആണ്. ഇവിടെ ഇവിടെ ഉപഭോക്താവ് ഉണ്ടാവും. മാഡം, ഈ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഉൽപ്പന്നം ഉപഭോക്താവിന് നേരിട്ട് എത്തിക്കുന്നില്ല. ഈ കമ്പനി ഒരു ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ ആ ഉൽപ്പന്നം നേരിട്ട് ഉപഭോക്താവിന്റെ കയ്യിൽ എത്തിക്കണ്ട ഇല്ല. നമ്മളുടെ നമ്മളെ വീട്ടിലോട്ട് ആവശ്യം വരുന്ന കുറച്ച് ഉൽപ്പന്നങ്ങളാണെങ്കിൽ നമ്മൾ തൊട്ടടുത്ത കടയിൽ പോയി മേടിക്കും അല്ലേ? ആ കടക്കാരൻ്റെ ഒരു പേരുണ്ടാവും. ശരിക്കും ആ കടയ്ക്ക് ഒരു പേരുണ്ട്, റീറ്റെയിൽ ഷോപ്പ് എന്നാണ് അതിന് പറയുന്നത്. ഈ റീറ്റെയിൽ ഷോപ്പുകാർക്ക് കമ്പനി നേരിട്ട് ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നുണ്ടോ? ഇല്ല. അതിന്റെ പൊക്കത്ത് ഒരു ഹോൾസെയിൽ ഷോപ്പുകാരുണ്ടാവും. കാരണം ഇവിടെ ഇപ്പൊ കോട്ടപ്പുറം ചന്തയുണ്ട്, പറവൂർ ചന്തയുണ്ട്. അവിടെ നിന്ന് ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്നിട്ടാണ് ഇവിടുത്തെ ഷോപ്പുകാരൊക്കെ നമുക്ക് തരുന്നത്.
ഈ സ്ഥലത്തോട്ട് നമ്മൾ പോകുന്നത് വെച്ചാൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും കൂടുതൽ സാധനങ്ങൾ വേണ്ടി വരുമ്പോ, നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതൽ സാധനം വേണ്ടി വരും. അപ്പൊ ഈ ഷോപ്പിൽ നിന്ന് ഈ ഷോപ്പിലിട്ട് വാങ്ങും. കാരണം എന്താ വെച്ചാല് ഇവിടെ നിന്ന് കുറച്ചും കൂടി വിലക്കുറവിന് ഇവിടെ ചെല്ലുമ്പോ കിട്ടും. ഇതിന്റെ മുകളിലൊരു ഡീലർ ഉണ്ട്, ഒരു ഏജന്റ് ഉണ്ട്, ഒരു സി എഫ് ആൻഡ് എഫ് ഉണ്ട്, ഒരു സൂപ്പർ സ്റ്റോക്കിസ്റ്റ് ഉണ്ട്. ഇവിടെ അങ്ങനെ കുറച്ച് പേരെ എഴുതിയിട്ടുള്ളൂ. ഇതിന്റെ കുറെ കുറെ ആൾക്കാരും കൂടി ഇതിന്റെ ഇടയിലുണ്ട്. ഇതിന്റെ മുകളിലാണ് ഒരു കമ്പനി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കമ്പനി ഒരു അൻപത് രൂപക്ക് ഈ കമ്പനി ഉൽപ്പാദിപ്പിച്ചിറക്കുന്ന ഒരു ഉൽപ്പന്നം നമ്മളെങ്ങനെയാണ് അറിയുന്നത്? സാധാരണ നമ്മൾ ടി വി തുറന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. പരസ്യം കണ്ടിട്ടാണ് നമ്മളെല്ലാവരും ഓരോ ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഈ ഇടയിൽ ഒരു പരസ്യക്കാരൻ കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇടനിലക്കാരും പരസ്യക്കാരും ഉള്ളതിന് പേരിൽ തന്നെ ഇവിടെ കമ്പനി ഒരു അമ്പത് രൂപയ്ക്ക് ഉൽപ്പാദിപ്പിച്ചിറക്കുന്ന ഒരു ഉൽപ്പന്നം നമ്മുടെ ഉപഭോക്താക്കളുടെ കയ്യിൽ വരുമ്പോൾ ഏകദേശം നൂറ് രൂപയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇരട്ടി പൈസ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഒരു പ്രോഡക്റ്റുകൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത് ട്രഡീഷണൽ മാർക്കറ്റിലൂടെ. ഞാൻ ഇവിടെ ഒരു മാർക്കറ്റിംഗ് രീതി കാണിച്ചു തരാം. ഇവിടെ എന്ന് വെച്ചാൽ ഈ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഒരു രജിസ്റ്റേർഡ് ഷോപ്പുണ്ട്. അവിടെ നിന്ന് നേരിട്ട് ഉപഭോക്താക്കളുടെ കയ്യിൽ കിട്ടും. കാരണം ഇവിടെ കമ്പനിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഒരു ഡിപ്പോ ഉണ്ട്. ആ ഡിപ്പോയിൽ നിന്നാണ് ഷോപ്പിലോട്ട് വരുന്നത്. ആ ഷോപ്പിൽ നിന്ന് നേരിട്ട് ഉപഭോക്താക്കളുടെ കയ്യിൽ കിട്ടും. അതുകൊണ്ട് തന്നെ ഇവിടെ കമ്പനി ഒരു അൻപത് രൂപയ്ക്ക് ഉൽപ്പാദിപ്പിച്ചിറക്കുന്ന ഒരു ഉൽപ്പന്നം എഴുപത് രൂപക്ക് ഉപഭോക്താവിന് കിട്ടുകയും ചെയ്യും. മുപ്പത് ശതമാനം നമുക്ക് ഓൾറെഡി ഒരു പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ തന്നെ നമുക്ക് വിലക്കുറവിന് ഇവിടെ കിട്ടും. ഇനി ഇവിടെ കുറച്ച് ഗുണങ്ങളുണ്ട്, ഇവിടെ കുറച്ച് ദോഷങ്ങളുണ്ട്. അതെന്താ നമുക്ക് നോക്കാം. ഇവിടെ എപ്പോഴും ഉയർന്ന വിലയായിരിക്കുള്ളൂ. ഇവിടെ ന്യായ വിലക്ക് നമുക്ക് ഉൽപ്പന്നങ്ങൾ കിട്ടും. ഉയർന്ന വില എന്ന് പറയാൻ കാരണം നമ്മൾ നോക്കാം, നമ്മളൊക്കെ നിങ്ങൾ മാഡം വീട്ടിൽ ഉപയോഗിക്കുന്ന പേസ്റ്റ് ഏതാണ്? കോൾഗേറ്റ്. കോൾഗേറ്റ് ഹെർബൽ പേസ്റ്റ് ഏകദേശം നമ്മുടെ ട്രഡീഷണൽ മാർക്കറ്റിൽ വരുന്നത് തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് നമുക്ക് വരുന്നത്. ഹെർബൽ പേസ്റ്റ് കേട്ടോ, നല്ല ഹെർബൽ പേസ്റ്റ്. നമുക്ക് ഇവിടെ ഒരു ഹെർബൽ പേസ്റ്റ് ഉണ്ട്. അത് വരുന്നത് ഏകദേശം ഇപ്പൊ അൻപ അറുപത് രൂപ ആണ് നമുക്ക് വരുന്നത്. അതുപോലെ മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ ചന്ദനത്തിരിക്ക് എത്ര കൊടുക്കേണ്ടി വരും? ഒരു പത്ത് രൂപയെങ്കിലും മിനിമം കൊടുക്കാണ്ട് നമുക്കൊരു ചന്ദനത്തിരി ട്രഡീഷണൽ മാർക്കറ്റിൽ കിട്ടാറില്ല. നമുക്കൊരു ഏഴ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചന്ദനത്തിരി കിട്ടാനുള്ള ഒരു അവസരം നമുക്ക് ഇവിടെ ഉണ്ട്. Direct market, direct market. ഇനി നമുക്ക് നോക്കാം, ഇവിടെ അടിക്കടി വിലക്കയറ്റം എപ്പോഴും ഉണ്ടാവും. ഇവിടെ നിയന്ത്രിത വില വരുള്ളൂ.
അടിക്കടി വിലക്കയറ്റം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഇടനിലക്കാരും പലിശക്കാരും ഉള്ളതിന്റെ പേരിൽ തന്നെയാണ് നമുക്ക് അടിക്കടി വിലക്കയറ്റം അനുഭവപ്പെടുന്നത്. അത് കൂടാണ്ട് തന്നെ ഇവിടെ ഈ ഒരു പലിശക്കാരെ മാറ്റുന്നതനുസരിച്ച് സ്വാഭാവികമായിട്ട് ഓരോ ഉൽപ്പന്നങ്ങൾക്കും വില കൂടി വരും. കാരണം മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഏകദേശം ഒരു ഉദാഹരണം പറയാം. കണ്ണൻ ദേവൻ നെയ്യുടെ പരസ്യം പറഞ്ഞിരുന്നത് നേരത്തെ മുകേഷ് ആയിരുന്നു. ഇപ്പൊ ആ മുകേഷിനെ മാറ്റിക്കൊണ്ട് മോഹൻലാലിനെ വെച്ചാണ് പരസ്യം ചെയ്യുന്നത്. അപ്പൊ ആ മോഹൻലാലിനെ വെച്ച് പരസ്യം ചെയ്യുമ്പോൾ മുകേഷിന് കൊടുക്കുന്ന പൈസ പോരാ, പൈസ പോരല്ല, അതിന് കുറച്ചുകൂടി കൂടി കൂടി കൊടുക്കേണ്ടി വരും. ഓട്ടോമാറ്റിക്കായിട്ട് അത് ഈ കമ്പനി ആദ്യം ആദ്യമൊക്കെ ഈ കമ്പനി കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഉപഭോക്താക്കളുടെ കയ്യിൽ നിന്നാണ് ഈടാക്കുന്നത്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഉൽപ്പന്നങ്ങൾ മേടിച്ച് പോരല്ലാണ്ട് അവിടെ ഓരോ പ്രോഡക്റ്റിനും വിലകൾ ആരും ചോദിക്കാറില്ല. മൊത്തമായിട്ടൊരു വില കൂട്ടി പറയും. അപൂർവം ചില ആൾക്കാർ മാത്രമേ വില ചോദിച്ച് സാധനങ്ങൾ മേടിക്കാറുള്ളൂ. സാധാരണക്കാർ ഒട്ടും ഉണ്ടാവില്ലെന്നാണ് എനിക്ക് എൻ്റെ അറിവ്. ഞാനൊക്കെ അങ്ങനെ തന്നെ ചെയ്യുന്നത്. പിന്നെ അത് കൂടാണ്ട് തന്നെ ആ പാക്കറ്റുകളിൽ ചിലപ്പോൾ ഗ്രാമുകൾ കുറക്കും. ഈ ഗ്രാമുകൾ കുറക്കാൻ വേണ്ടി സാധാരണക്കാരൻ്റെ വീട്ടിൽ തൂക്കി നോക്കാനോ മെഷീനോ അങ്ങനെ ഒന്നും സാധനമില്ല, ആരും നോക്കാറുമില്ല. കൊണ്ടുവന്ന് ഉപയോഗിക്കും, അത്രേ ഉള്ളൂ. അപ്പൊ ഇവിടെ അടിക്കടി വിലക്കയറ്റം വരാൻ കാരണം ഇടനിലക്കാരും പലിശക്കാരും ഉള്ളതിൻ്റെ പേരിലാണ്. ഇവിടെ നിയന്ത്രിത വില വില വരുള്ളൂ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ പെട്രോൾ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുമ്പോഴും അതുപോലെ ഓരോ പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ ഉള്ള അസംസ്കൃത വസ്തുക്കൾക്ക് വില കൂടുമ്പോൾ മാത്രമേ ഇവിടെ വില കൂടുള്ളൂ. വില കുറയുമ്പോൾ നമുക്ക് കുറയുകയും ചെയ്യും. ഇപ്പൊ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് എല്ലാത്തിനും ഏകദേശം വിലകൾ എല്ലാത്തിനും നേരത്തേതിനൊക്കെ വില കുറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന നൂറ് ഈ ഇരുന്നൂറ് ഗ്രാമത്തിന്റെ മുളക് പൊടി നൂറ് രൂപയ്ക്കാണ് നമുക്ക് നമ്മളെ കിട്ടിക്കൊണ്ടിരുന്നത്. നമുക്കിപ്പോ ഏകദേശം എൺപത്തിരണ്ട് രൂപയ്ക്ക് അത് കിട്ടുന്നുണ്ട്. ഓരോ ഉൽപ്പന്നങ്ങൾക്കും അതുപോലെ വില കുറഞ്ഞ് വില കുറവ് നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. രണ്ടായിരത്തി ആറിലെ കണക്കനുസരിച്ച് ഞാൻ പറയണോ ഞാൻ പറയണോ ആർ സി എം പറയണമെന്നല്ല, ഏകദേശം അമ്പത്തിരണ്ട് ശതമാനമാണ് വിപണിയിൽ ഇറങ്ങുന്ന ഉൽപ്പന്നങ്ങളിലെ ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ ഇറങ്ങുന്നത്. ഇവിടെ ഒറിജിനൽ സാധനങ്ങൾ കിട്ടുള്ളൂ. ഒറിജിനൽ കിട്ടുമെന്ന് പറയാമ്പോ എന്താണ് ഇവിടെ ഒറിജിനൽ കിട്ടാൻ എന്താണ് കാരണം എന്താണെന്ന് ചോദിക്കുക. ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ എന്ന് വെച്ചാൽ ഈ കമ്പനിക്കാർ ഒരിക്കലും ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ ഇറക്കൂല. കാരണം ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ ഇറക്കുന്ന കമ്പനിക്കാർ വേറെ ഉണ്ട്. നമുക്കറിയാം, ഇവിടെ ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ തന്നെ മീഡിയം കുന്നംകുളം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ കിട്ടും. ഈ ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ നമ്മളെ വീട്ടിലോട്ട് നമ്മളൊരു പത്ത് കൂട്ടം സാധനം നമ്മുടെ ഒരു ഈ ട്രഡീഷണൽ മാർക്കറ്റ് ഷോപ്പിൽ നിന്ന് മേടിച്ചോണ്ടെന്ന് നമ്മുടെ വീട്ടിലോട്ട് വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നോക്കാനുള്ള മെഷീനൊന്നുമില്ല. ആകെയുള്ളൊരു മെഷീൻ നമ്മളെ മെഷീൻ ഇതാണ്. ഈ മെഷീൻ എന്തെങ്കിലും കേടുപാട് സംഭവിക്കുമ്പോഴാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോണത്. ആ ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മൾ ഭക്ഷിച്ചു നേരത്തെ കഴിച്ച എന്തോ ഭക്ഷണത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഇതാണ് നമുക്ക് അതിനകത്ത് അസുഖങ്ങൾ വരാൻ കാരണമെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് മെഷീനൊന്നുമില്ല കണ്ടുപിടിക്കാൻ. ഇവിടെ എന്ന് വെച്ചാൽ കമ്പനിക്കാര് വേറെ കമ്പനിക്കാരുണ്ട് ഇവിടെ പ്രോഡക്റ്റുകൾ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ ഇറക്കാൻ. അവര് ഇത്രം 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 ആൾക്കാരെ സ്വാധീനിച്ചുകൊണ്ടാണ് നമുക്ക് ഈ മാർക്കറ്റിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ ഇറക്കുന്നത്. കാരണം ഏകദേശം ഈ കമ്പനിയിൽ നിന്ന് ഒരു ആയിരം പ്രൊഡക്റ്റ് ആണ് ഉദ്ദേശം പറയണമെങ്കിൽ ആയിരം പ്രൊഡക്റ്റ് ആണ് ഇവിടെ ഇറക്കിയേക്കണമെങ്കിൽ ഒരു ആയിരം പ്രൊഡക്റ്റും കൂടി ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ കയറ്റിക്കൊണ്ട് ഉപഭോക്താക്കളുടെ കയ്യിലെത്തുമ്പോൾ അത് രണ്ടായിരമായിട്ട് മാറാൻ ചാൻസ് കൂടുതലുണ്ട് ഉണ്ടെന്ന് പറയുന്നത് മാർക്കറ്റിൽ അങ്ങനെയാണ് വരുന്നത് ഉൽപ്പന്നങ്ങൾ. ഇത് കണ്ടുപിടിക്കാനൊന്നും നമ്മളുടെ കയ്യിൽ മെഷീനൊന്നുമില്ല. ഇവിടെ എന്ന് വെച്ചാൽ നമുക്കറിയാം ഒറിജിനൽ സാധനങ്ങൾ കിട്ടാൻ ചാൻസ് കൂടുതലെന്ന് പറയാൻ കാരണം ഈ കമ്പനിയിൽ നിന്ന് ഒരു നൂറ് പ്രോഡക്റ്റാണ് ഈ ഷോപ്പിലോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഷോപ്പിൽ നൂറ് പ്രോഡക്റ്റ് മാത്രമേ ബില്ല് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ ഒരു ഓൺലൈൻ ബില്ലിംഗ് സിസ്റ്റം ഉണ്ട്. ഈ കമ്പനി ഈ ഷോപ്പിൽ നിന്ന് ഒരു രണ്ട് രൂപയുടെ ഷാമ്പു മേടിച്ചാൽ പോലും കമ്പനിയിലോട്ട് ഒരു എസ് എം എസ് ചെല്ലും. ആ കമ്പനിയിൽ നിന്ന് നേരെ നമ്മുടെ ഉപഭോക്താക്കളായ നമ്മളുടെ ഫോണിലോട്ട് ഒരു എസ് എം എസ് വരും. കാരണം ഇവിടെ ഒരു എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കുന്ന ആ ഒരു ബില്ലിംഗ് സിസ്റ്റമാണ്, ഓൺലൈൻ ബില്ലിംഗ് സിസ്റ്റം ഇവിടെ നടക്കുന്നത്. എ ടി എമ്മിൽ നിന്ന് പൈസ എടുത്ത് കഴിയുമ്പോൾ ആ കൗണ്ടർ വിട്ടു വരുന്നതിന് മുന്നേ തന്നെ നമുക്കിവിടെ നമ്മുടെ മൊബൈലിൽ കോള് മെസ്സേജ് വരും, എത്ര രൂപ നിങ്ങൾ എ ടി എമ്മിൽ നിന്ന് വലിച്ചിട്ടുണ്ടെന്ന് വേണ്ടി. അതേ ഒരു ബില്ലിംഗ് സിസ്റ്റമാണ് ഇവിടെ. രണ്ട് രൂപ ഷാമ്പു മേടിച്ചാൽ പോലും ഇവിടെ ബില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി തന്നെ നമ്മൾ ആ ഷോപ്പിൽ നിന്ന് പോരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഉപഭോക്താക്കളുടെ മൊബൈലിലോട്ട് മെസ്സേജ് വരും, എത്ര രൂപയുടെ പർച്ചേസ് ഇന്ന ഷോപ്പിൽ നിന്ന് നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് വേണ്ടി. അതുകൊണ്ട് തന്നെ കൂടെ ഒറിജിനൽ സാധനങ്ങൾ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് തൊണ്ണൂറ് ശതമാനവും ട്രഡീഷണൽ മാർക്കറ്റിൽ കിട്ടുന്ന തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളും എം എൻ സി കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാണ്. ഇവിടെ എന്ന് വെച്ചാൽ നൂറ് ശതമാനം ഇന്ത്യനാണ്. തൊണ്ണൂറ് ശതമാനം എം എൻ സി കമ്പനിയുടെ ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ ഈ എം എൻ സി കമ്പനി എന്ന് പറഞ്ഞാൽ വിദേശ കുത്തക കമ്പനികളായിട്ട് ടൈപ്പുള്ള കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാണ് നമുക്ക് കൂടുതൽ ഇറങ്ങുന്നത്. മേഡം പറഞ്ഞ് കോൾഗേറ്റ് പേസ്റ്റ് ഇട്ടാണ് പല്ല് തേക്കുന്നത്. രാവിലെ തന്നെ കോൾഗേറ്റ് പേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പല്ല് തേച്ച് കഴിഞ്ഞാൽ അതിന്റെ ലാഭവിഹിതം ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ വിദേശത്തോട്ടാണ് പോണത്. നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്കോ വികസനത്തിനോ വേണ്ടി ഇതിന്റെ ഈ ഭാഗത്തുനിന്ന് നമുക്കൊന്നും കിട്ടാറില്ല. പത്ത് ഉൽപ്പന്നങ്ങൾ ഈ ട്രഡീഷണൽ മാർക്കറ്റിൽ പോയി മേടിച്ചാൽ ഒമ്പത് ഉൽപ്പന്നങ്ങളും നമ്മൾക്ക് കിട്ടുന്നത് ഈ എം എൻ സി കമ്പനിയുടെ ഉൽപ്പന്നങ്ങളായിക്കൊള്ളു. അപ്പൊ അതിൽ നിന്ന് ലാഭവിഹിതം നേരെ വിദേശത്തോട്ടാണ് പോണത്. ഇവിടെ നൂറ് ശതമാനം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളാണ്. ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങളാണ് നമുക്ക് ഈ ആർ സി എം എന്ന ഈ ട്രഡീഷണൽ മാർക്കറ്റിലൂടെ നമുക്ക് കിട്ടുന്നത്. കാരണം ഇവിടെ നൂറ് ശതമാനം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളാണെന്ന് പറയാൻ കാരണം തന്നെ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സുകൾ കംപ്ലീറ്റ് ആർ സി എമ്മിന്റെ ഡ്രസ്സുകളാണ്. മേത്ത് കിടക്കുന്ന എല്ലാ സാധനങ്ങളും ഷൂ ആയിക്കോട്ടെ, സോക്സ് ആയിക്കോട്ടെ, പാൻറ് പാൻറ് ഷർട്ട്, കോട്ട്, ഇതെല്ലാം ആർ സി എമ്മിന്റെ ഉൽപ്പന്നങ്ങളാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നൂറ് ശതമാനം ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളാണെന്ന് പറയാൻ കാരണം. എൻ്റെ വീട്ടിലോട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ എല്ലാം ആർ സി എമ്മിന്റെ ഉൽപ്പന്നങ്ങളാണ്. ഇതിനകത്തില്ലാത്ത സാധനങ്ങൾ മാത്രമേ നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് ഉപയോഗിക്കാറുള്ളൂ. നമുക്കിവിടെ നിന്ന് രണ്ടാമത് നോക്കാം. ഈ പരസ്യക്കാരും ഇടനിലക്കാരും ഉള്ളതിന്റെ പേരിൽ തന്നെ ഉയർന്ന വില നമുക്ക് കൊടുക്കേണ്ടി വരുന്നു. അടിക്കടി വില കയറ്റം നമുക്ക് അനുഭവപ്പെടുന്നു. അതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ കഴിച്ചാൽ നമ്മളെ എന്തായിട്ട് മാറും? സാധാരണ രോഗികളായിട്ട് മാറും അല്ലേ? ഇവിടെ നമുക്ക് നോക്കാം, ഒറിജിനൽ സാധനങ്ങൾ കഴിക്കേണ്ടത് വരുമ്പോൾ ആരോഗ്യം കിട്ടും.
രണ്ടാമത് നമുക്ക് നോക്കാവുന്ന ഇടനിലക്കാരും പലിശക്കാരും ഉള്ളതിന്റെ പേരിൽ ഉയർന്ന വില കൊടുക്കേണ്ടി വരുന്നു. അതുപോലെ അടിക്കടി വിലക്കയറ്റം സഹിക്കേണ്ടി വരുന്നു. ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉപയോഗിക്കേണ്ട അവസ്ഥ വരുന്നു. രണ്ടായിരത്തി ആറിലെ കണക്കനുസരിച്ച് അമ്പത്തിരണ്ട് ശതമാനമാണ് ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഇത് കൂടിയിട്ടുണ്ടാവും, കുറഞ്ഞുണ്ടാവും? കൂടിയിട്ടുണ്ടാവും. അപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്ന ശതമാനം ഉൽപ്പന്നങ്ങൾ എം എൻ സി കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാണ് കിട്ടുന്നത്. ഇവിടെ നമുക്ക് നോക്കാം, ഈ ഇടനിലക്കാരുമില്ല പലിശക്കാരും ഇല്ലാത്തതിന്റെ ന്യായ ന്യായവിലക്ക് ഉൽപ്പന്നങ്ങൾ കിട്ടുന്നു. നിയന്ത്രിത വിലയെ വരുന്നുള്ളൂ. ഒറിജിനൽ സാധനങ്ങൾ നമുക്ക് കിട്ടും. നൂറ് ശതമാനം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കിട്ടുന്നത്. ഈ ഒറിജിനൽ സാധനങ്ങൾ കഴിച്ചാൽ നല്ല ആരോഗ്യം കിട്ടും. ഇവിടെ നമുക്ക് ലാഭം മാത്രമേ ഉള്ളൂ, ഇവിടെ ലാഭമില്ല. ഇവിടെ ലാഭം മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഒരു മാർക്കറ്റിംഗ് രീതി എൻ്റെ വീട്ടിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുന്നേ എന്നോട് വന്ന് പറഞ്ഞപ്പോഴാണ്, ആദ്യമൊക്കെ ഞാൻ ഇതിന് വലിയ വില കൽപ്പിച്ചില്ല. കുറെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ ഞാൻ പണിയെടുക്കുന്ന കാശ് പകുതിയും കൊണ്ടുപോയി തിന്നുന്നത് ഈ ഇടനിലക്കാരും പലിശക്കാരുമാണ്. ഏകദേശം നാൽപ്പത് വർഷം പണിയെടുക്കുന്ന ഒരു വ്യക്തി ഇരുപത് വർഷവും പണിയെടുക്കുന്നത് ഈ ഇടനിലക്കാർക്കും പലിശക്കാർക്കും വേണ്ടിയാണെന്നുള്ള ബോധം എനിക്ക് വന്ന്. നമുക്ക് നോക്കാം, ഇതിനകത്ത് രണ്ട് രീതിയിലുള്ള മാർക്കറ്റിംഗ് രീതിയാണ് എഴുതി കാണിച്ചതുണ്ട്. മേഡത്തിന് ഏതായാലും ഇതിനകത്ത് ബെറ്റർ ആയിട്ട് തോന്നണേ ഇതായിരിക്കില്ലേ? അപ്പൊ ഈ ഇടനിലക്കാരെയും പലിശക്കാരെയും ഒഴിവാക്കിക്കൊണ്ട് ഒരു കമ്പനി ഉന്നത നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളുടെ കയ്യിൽ നേരിട്ട് എത്തിക്കുന്ന ഒരു ന്യൂനത വിപണന സമ്പ്രദായമാണ് ആർ സി എം. ഇത് ശരിയാണെങ്കിൽ ഇത് തെറ്റാണ്. ഇതിനെ റോങ് കൺസെപ്റ്റ് മാർക്കറ്റിംഗ് എന്ന് പറയും, ഡബ്ല്യു സി എം എന്ന് പറയും. അപ്പൊ ഞാൻ അന്നൊരു തീരുമാനമെടുത്ത് ഇതിലൂടെ കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ മാത്രം ഇതിലൂടെ മേടിക്കുകയും ഇതിലൂടെ കിട്ടാത്ത മാത്രം ഇതിനകത്തൂടെ മേടിക്കുക. ഉള്ളി സവാള നമുക്ക് ഉള്ളി സവാള തക്കാളി സാധനങ്ങൾ നമ്മളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ എത്താനുണ്ട്, എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ മാത്രം ഞാൻ ഇതിലൂടെ മേടിക്കുകയും ബാക്കിയുള്ള ഉൽപ്പന്നങ്ങൾ മുഴുവനും ഇതിലൂടെ മേടിക്കുകയും ഇപ്പൊ ഏകദേശം ഒരു മൂന്ന് വർഷമായി നല്ല സന്തോഷത്തോടു കൂടി നല്ല ആരോഗ്യത്തോടു കൂടി എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കും അതുപോലെ നല്ല സന്തോഷത്തോടു കൂടി നല്ല ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ അത്യാവശ്യം വരുമാനത്തും കിട്ടാനുള്ള ഒരു അവസരം കൂടി ഇവിടെയുണ്ട്. അപ്പൊ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ആർ സി എം, ജയ് ഹിന്ദ്.